ഈ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ നമുക്കിടയിൽ ഉണ്ടാകുമല്ലേ? പക്ഷേ പല ജില്ലകളിലും ഇപ്പോഴും നൈറ്റ് ലൈഫ് അത്ര സജീവമല്ല എന്നതാണ്. കോട്ടയംകാർക്ക് നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പറ്റിയ ഒരിടത്തേക്കാണ് നമ്മളിനി പോകുന്നത്.
अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं जाना जिंदा हूँ मैं तू अभी।
കോട്ടയം ഈരയിൽക്കടവ് ബൈപ്പാസ് റോഡിലാണ് ഈ നൈറ്റ് കഫേ. നൈറ്റ് കഫേ എന്നറിയപ്പെടുന്ന ഈ കഫേയുടെ യഥാർത്ഥ പേര് Man.ko കഫേ എന്നാണ്. പുലർച്ചെ വരെ കൂട്ടുകാരുമായി ഒത്തുകൂടാൻ പറ്റിയൊരിടമായി ഈ ചെറിയ കാലത്തിനുള്ളിൽ തന്നെ ഇവിടം മാറിക്കഴിഞ്ഞു. വ്യത്യസ്തമായ ആശയത്തോടുകൂടി ഒരു കൂട്ടം സുഹൃത്തുക്കൾ ആരംഭിച്ചതാണ് ഈ കഫേ. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവിടുത്തെ വിഭവങ്ങളും വെറൈറ്റിയാണ്.
വെളുപ്പിനെ 2 വരെയുണ്ട്. നൈറ്റ് എൻജോയ് ചെയ്യേണ്ടവർക്ക് വന്ന് എൻജോയ് ചെയ്യാം. ഫ്രണ്ട്സൊക്കെ പീസ്ഫുൾ ആൻഡ് കാംഫുള്ളായിട്ട് വന്ന് എൻജോയ് ചെയ്യാം.
പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന കഫേ ഉച്ച കഴിയുമ്പോഴാണ് കൂടുതൽ സജീവമാകുന്നത്. യുവാക്കളാണ് ഇവിടെ എത്തുന്നവരിൽ അധികവും.
മിക്കപ്പോഴും ഇവിടെ വൈകുന്നേരം വരാറുണ്ട്. നല്ല ഒരു ആംബിയൻസ് ആണ്.
ഫുഡൊക്കെ നമ്മൾ സ്ഥിരം വന്ന് ഇടയ്ക്ക് കഴിക്കാറുള്ളതാണ്.
മെയിൻലി ആ ആംബിയൻസ് ആണ് എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്നത് ആക്ച്വലി.
നല്ലൊരു ബാൽക്കണി വ്യൂ പോയിന്റ് ആണ് മേളിലൊക്കെ കൊടുത്തത്.
കോട്ടയം ജില്ലയിൽ നൈറ്റ് ലൈഫ് സജീവമല്ല. സുഹൃത്തുക്കളുമായി ഒത്തുകൂടാൻ പറ്റിയ ഒരിടം എന്ന ആശയത്തിൽ നിന്നുമാണ് ഇങ്ങനെയൊരു കഫേ രൂപപ്പെടുന്നത്. ഇന്നിപ്പോൾ സ്വാദിഷ്ടമായ ഭക്ഷണവും നൈറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാൻ പറ്റിയൊരിടവുമായി ഇവിടം മാറിക്കഴിഞ്ഞു. എല്ലാത്തിലുമുപരി യുവതലമുറയുടെ ഇഷ്ടവിഭവങ്ങൾക്കും ഇവിടെ ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അങ്ങനെ നൈറ്റ് ലൈഫ് ഒട്ടും സജീവമല്ലാത്ത നമ്മുടെ കോട്ടയം ജില്ലയിൽ ഒരു കിടിലൻ നൈറ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഫുഡും ആംബിയൻസും ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. പുലർച്ചെ വരെ കൂട്ടുകാരുമായി അടിച്ചു പൊളിക്കാൻ പറ്റിയൊരിടം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കഴുത്തിപ്പിടിക്കും അച്ചുവിനുമൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.
Anjana പറഞ്ഞതുപോലെ നൈറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ സ്പോട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്.